رب استجيب رب استجيب دعواتي، كريم لا يرفض دعايا، رب استجيب رفعت رب استجيب
ഹാക്കിം ബസറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ എത്തിപ്പെട്ടേക്കണത് നമ്മുടെ കൊടുങ്ങല്ലൂർ റിയാസ് ഖാന്റെ അടുത്താണ്. ഇന്നലെ ആയിരുന്നു നമ്മുടെ റിയാസ് ഖാന്റെ ഫാമിൽ ലോഫ്റ്റിന്റെ ഉദ്ഘാടനം ഇന്നലെ ആയിരുന്നു. അപ്പൊ ഇന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും റിയാസ് ഖാനൊക്കെ പരിചയപ്പെട്ടിട്ട് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു തരാം. റിയാസ് ഖാൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
അപ്പൊ ആദ്യം ഇക്കയുടെ പേരും ഇക്കയുടെ സ്ഥലമൊക്കെ ഒന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് റിയാസ് എന്നാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്ത് കാര എന്ന ചെറിയ പ്രദേശത്തുള്ള ഒരു പ്രദേശത്താണ് എൻ്റെ വീട്.
വീട് വരുന്നത് അല്ലേ? അപ്പൊ നമ്മളിപ്പോ എത്ര നാളായി ഇപ്പൊ ഈ ഫീൽഡിലേക്ക് കടന്നുകൊണ്ട്? ഇപ്പൊ എത്ര നാളായി?
ഫീൽഡിൽ വന്നിട്ട് ഇപ്പോൾ ഒരു എട്ട് വർഷത്തിൽ മേലെ.
എട്ട് വർഷത്തിന് മേലെയായി. അതേപോലെ ഇപ്പൊ നമ്മുടെ ലോഫ്റ്റിന് ഇനാഗ്രേഷൻ ഇന്നലെ ആയിരുന്നല്ല, നമുക്കിപ്പോ ഏകദേശം എത്ര ചെലവ് വന്നിട്ട് ഇതിപ്പോ മൊത്തം ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിട്ട്?
അതെ, ഇത് കാൽക്കുലേഷൻ ചെയ്ത് വെച്ചിട്ടില്ല സത്യം പറഞ്ഞ.
കാൽക്കുലേഷൻ ചെയ്തിട്ടില്ല. എന്തായാലും നല്ലൊരു ചെലവ് നമുക്ക് വന്നിട്ടുണ്ടല്ലേ.
ഒരു കുറേ നാളൊരു ആ
ഇക്കയുടെ ഇപ്പൊ മെയിൻ പരിപാടി എന്താണ്? അപ്പൊ
നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഞാനൊരു പെയിന്റിങ് തൊഴിലാളിയാണ്.
പെയിന്റിങ്ങിന്റെ തൊഴിലാളിയാണ്. ആ,
പിന്നെ അതേമാതിരി തന്നെ ഒരു ഷോപ്പുണ്ട് ഈ ഫീഡ്സിൻ്റെ ഒക്കെ. പിന്നെ പീജൻസിന്റെ ഫീഡൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇതിന്റെ ഫീഡും കാര്യങ്ങളൊക്കെ ഷോപ്പ് ആ
അതേമാതിരി തന്നെ കാറ്റിൽ ഫീഡ്.
എല്ലാം ചെയ്യും. ഇപ്പൊ ആളുകൾ ചോദിച്ചു ഞങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. അപ്പൊ സാധനങ്ങൾ മിക്സ് ഫുഡൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ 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 ചെയ്തു കൊടുക്കും. ആ ഫുഡ് അത്യാവശ്യം പോകണുണ്ട്.
പോകുന്നുണ്ട്.
ആ അതെ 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 നമ്മ പാർസൽ സർവീസ് വഴിയാണ്, കെ ആർ എസ് എ പി എസ് ഒക്കെ വഴി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓൾറെഡി നമുക്ക് ഓർഡർ ഉണ്ട് സാധനങ്ങളൊക്കെ അല്ലേ? ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ നമ്മൾ മൊത്തം ചെയ്തേക്കണ നമ്മളൊരു ഹോബി എന്നുള്ള പുറത്തല്ലേ നമ്മൾ ഈ മൊത്തം ചെയ്തേക്കണത്.
അതെ, തീർച്ചയായിട്ടും ഹോബി.
അപ്പൊ ഇതിൽ ഇതിനുമ ഈ സമയത്ത് ഇത്രയും ഫണ്ട് ഇതിലേക്ക് ചെയ്തതിൽ എന്ത് എന്തൊക്കെയാണ് അഭിപ്രായം?
അത് ആ ഹോബി എന്ന് പറയുമ്പോൾ അതൊരു ഭ്രാന്ത് തന്നെയാണല്ലോ.
ഒരു ഭ്രാന്ത് തന്നെയാണ്. അപ്പൊ എന്ത് ചെലവാക്കാൻ നോക്കാൻ യാതൊരു മടിയില്ല.
ആ, ചെലവെന്ന് പറയാനായിട്ട് ഒരു കാൽക്കുലേഷൻ ഒന്നും വെച്ചിട്ടില്ല. ഇത് കുറെ നാളായി ഇതിങ്ങനെ കുറേശ്ശെ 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 ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനം ഇതിൻ്റെ അകത്ത് തന്നെ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്.
പരിപാടികളാണ്. നമ്മുടെ മുമ്പ് കാലങ്ങളുണ്ടായ ആ ഒരു ഏഹ്, വരുമാനം കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ ഇതിൽ നിന്ന് പ്രതീക്ഷിച്ച ആരും ഇതിലേക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ, കാര്യമില്ല.
കാര്യമില്ല. അത് ആദ്യം ആ ഒരു പാഷനായിട്ട് തന്നെ നമ്മത് കാണാം.
കണ്ടിന്യൂസ് കാണണം,
ആ വരുമാനം എന്നൊക്കെ പറഞ്ഞൊരു സെക്കൻഡറി ആയിട്ട് മാത്രം കാണാം.
കാണാം,
അത് ഫസ്റ്റ് ആയിട്ട് ഈ വരുമാനം പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാല് അത് ചെയ്യുള്ളൂ.
നിർത്തി പോവുകയേ ചെയ്യുള്ളൂ. ഇപ്പൊ ഇക്ക് ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ മൊത്തത്തില് പ്രാവ് മേഖല പെറ്റ്സ് മേഖലയൊക്കെ മൊത്തത്തിൽ ഒരു ഡൗൺ ആയി നിൽക്കുന്ന സമയമാണ്.
ആ.
ഇപ്പൊ ഈ സമയത്ത് ഇങ്ങനെ ഒന്ന് തുടങ്ങുമ്പോ മറ്റുള്ളവരോട് ഇക്കാക്ക് എന്താ പറയാനുള്ളത്? ഇപ്പൊ പ്രാവ് മേഖല നിന്ന് ഒരുപാട് ആൾക്കാർ വിട്ടുവിട്ട് പോകുന്നുണ്ട്.
ഉം ഉം.
അവരോട് എന്തെങ്കിലും ഇക്കാക്ക് ഒരു ഉപദേശം നിനക്ക് പറയാനുണ്ടോ?
ഉപദേശം എന്ന് പറയാനായിട്ട് വരുമാനം പ്രതീക്ഷിച്ചിട്ട് ഏഹ്, ഏഹ് വരരുത്.
ആരും ഇതിലേക്ക് വരരുത്,
നമ്മുടെ പാഷൻ ആ ഉള്ളിലായി ഒരു ബ്ലഡിലായി ഒരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനെ ഇവരൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊരു വരുമാനം ആവശ്യമാണ്.
ആവശ്യമാണ്.
ആഹ് അപ്പൊ ആ ഒരു വരുമാനം കണ്ടെത്താനായിട്ട് അത് സെക്കൻഡറി ആയിട്ട് വരും. അപ്പൊ ആ ഇനിയിപ്പോ സാമ്പത്തികം വളരെ മോശമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബേഡുകൾ അവരോടുള്ള ഇഷ്ടം കൊണ്ട് കുറച്ച് ബേഡുകളെ കീപ്പ് ചെയ്യുക, ന- ന- നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ബ്രീഡ് ചെയ്യുക.
ഉം ഉം. ബാക്കിയുള്ളതിനെയൊക്കെ നമ്മള് റെഡി ചെയ്യുക. നമുക്ക് ഈ എട്ട് വർഷത്തിനെ കിട്ടിയ അംഗീകാരങ്ങൾ ഈ പുറകിലേക്ക് കാണുന്നത്, ഇതിലിപ്പോ മെയിൻ ആയിട്ട് എന്തിനൊക്കെ ഇപ്പൊ നമുക്ക് പ്രൈസ് മണി കിട്ടിയേക്കണേ ഇവിടെ?
അതെ. ആ, നമുക്കിപ്പോ ബർപ്പനില് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൻ പി എ ഷോയില് ഗ്രാൻഡ് ചാമ്പ്യൻ.
ആ ആ ബേഡ്സ് ഒക്കെ ഇപ്പൊ നിലവിൽ ഇവിടെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ആ പിന്നെ ഒ ഡി സിയിൽ തേർഡ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ
പിന്നെ ഓവറോൾ ഇന്ത്യൻ ബ്രീഡിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
സെക്കൻഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ബേഡ്സുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ നിലവില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നമ്മള് അന്ന് ഇവിടെയുള്ള ബേഡ്സുകൾ ഇന്നും ഉണ്ട് ഇവിടെ ഉണ്ടോ? നമ്മുടെ മുമ്പ് ഉണ്ടായിരുന്ന ബേഡ്സുകൾ
ഏഹ് മുമ്പ് ഉണ്ടായിരുന്നതല്ല, അതില്ല. കുറെയൊക്കെ ഈ പറഞ്ഞ ഒരു ലോഫ്റ്റിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ടി വന്നു.
കുറെ കൊടുക്കേണ്ടി വന്നു. അപ്പൊ നമുക്ക് ഇക്കയുടെ ബേഡ്സിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം.
ആ,
ആദ്യം കാണുന്ന ബേഡ് ഏതാണ് ഇത്?
പോമറേനിയൻ ബോർഡർ അമേരിക്ക.
Pomeranian pouter. ഇതിപ്പോ ഇക്ക പുതിയതായിട്ട് എടുത്തതാണ് അല്ലെങ്കിൽ ഇവിടെ നിലവിലുള്ള ബേഡാണ്?
ഇല്ല ഇല്ല, നമ്മുടെ കയ്യില് ആ, പഴയ ബേഡുകളാണ്.
പഴയ ബേഡുകളാണ്.
നമുക്ക് ഇഷ്ടപ്പെട്ട ബേഡുകളാണ്. അത് നമുക്കൊരിക്കലും വിടാൻ പറ്റൂല.
ആ ആ ഇപ്പൊ ഇതിപ്പോ എത്ര നാളായി ഇപ്പൊ ഇക്കയുടെ കയ്യില്?
ഇതിപ്പോ ഒരു മൂന്ന് വർഷം.
മൂന്ന് വർഷം. ഒരുപാട് പോമറേനിയൻ പൗട്ടർ ഇപ്പൊ എത്ര പേരുണ്ടാവും ഏകദേശം?
ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ഉള്ളു.
മൂന്ന് പേരുണ്ടാവും. ഇതിപ്പോ എല്ലാം കിടക്കണ വൈറ്റ് തന്നെയല്ല സെറ്റ് ചെയ്തേക്കണേ അല്ലേ?
ആ, വൈറ്റാണ്.
വൈറ്റ് ആണ്. ഇതിപ്പോ ഈ അഞ്ചാമത്തെ നിൽക്കുന്ന കുട്ടികൾ എല്ലാം ആണോ?
ആ, അത് കുട്ടിയാണ്, മെയിൽ കുട്ടിയാണ്.
ഒരു കുട്ടിയാണ്. ആ മേലെ ഫീമെയിൽ? അത് മെയിൽ കുട്ടിയാണ്. നമ്മളിവിടെ കീപ്പ് ചെയ്തേക്കണ കുട്ടിയാണല്ലേ?
ആ,
അപ്പൊ ഈ താഴത്തെ കിടക്കണ ഏത് ബേഡുകളാണ്?
ഇപ്പൊ മാക്സി ഉണ്ട്.
മാക്പി പോട്ടർ ഉണ്ട്. ഈ ഫസ്റ്റ് കിടക്കണ ഏതാണ് ഇത്?
മാക്സിയാണ്, ബ്ലാക്ക് മാക്സി.
ഏ ബ്ലാക്ക് മാപ്പി അല്ലേ? ഇത് മെയിലാ ഫീമെയിലാ? ഇത് മെയിൽ കുട്ടിയാണ്.
മെയിൽ.
അത് കുട്ടിയാണ് ഇടത്തരം പ്രായം അല്ലേ?
ആ, ഒരു ഇടത്തരം.
ഇതൊരു സാൻഡിൽ തന്നെ മാക്പി പൗഡർ അല്ലേ?
യെല്ലോ.
ഏ ആ ഇതിന്റെ ഇത് രണ്ടു തമ്മിൽ ഇതാണ് ജോഡി പിടിക്കാൻ വേണ്ടി ഇട്ടേക്കാണ്, പേറാക്കാൻ വേണ്ടി ഇട്ടേക്കാണല്ലേ?
യെല്ലോ. ആ ആ അതെ. ഫീമെയിലാണ്.
മെയിൽ ഫീമെയിലാണ്. ഇതിലേതാ മെയിൽ ഏതാണ്?
Black.
Black male. നമ്മളിപ്പോ ഈ കാണുന്ന ഏതായിരിക്കും പൗഡർ?
Blue moon mark.
ഏ ബ്ലൂവിൽ തന്നെ മൂന്ന് മാർക്ക് അല്ലേ?
Blue moon mark.
ബ്ലൂ ബാറിൽ തന്നെ. ഇതില് ഇത് മെയിലും അപ്പുറത്തെ ഫീമെയിലും ആണല്ലേ?
ആ,
ഓക്കെ. ഇതൊക്കെ ഇപ്പൊ എഗ്ഗിനായി നിൽക്കണേ. ഇത് പേറിന് ഇട ഇട്ടിട്ടില്ല.
വയറിങ്ങനെ ഇട്ടിട്ടില്ല.
ഇപ്പൊ നമ്മള് ഇനാഗ്രേഷൻ ബന്ധപ്പെട്ട് സെപ്പറേറ്റ് ഇട്ടേക്കാൻ തോന്നല്ലേ? ഇതെങ്ങനെ ഇതിന്റെ കുട്ടികളുണ്ട് ഇവിടെ ഇപ്പൊ നിലവിൽ കൊടുക്കാണ്ട് ഇപ്പൊ കുട്ടികള്
ഇല്ല ഇല്ല, ഇത് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടില്ല.
ചെയ്യിപ്പിച്ചിട്ടില്ല. ഇത് പുതിയ എടുത്ത സ്റ്റോക്കാണോ?
ഇല്ല, ഇവിടെ ഉണ്ടായിരുന്നു.
എല്ലാം ഇവിടെ ഉണ്ടായിരുന്നാണ്. നമ്മളിപ്പോ അടുത്തായിട്ട് കാണുന്ന ബേഡ് ഒഡീസി അല്ലേ? ഇതില്
മെയിൽ ബേർഡ്.
ഇത് മെയിലും ഇത് ഫീമെയിലും. ഈ ഫീമെയിൽ ബേഡാണ് പ്രൈസ്മെന്റ് അടിച്ച ബേഡ് അല്ലേ? ഇതെങ്ങനെയാണ് ഇതിന്റെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്? ഇതിന്റെ ഉണ്ട്.
ആ, ഉവ്വ.
കുട്ടികളൊക്കെ ഉണ്ടോ? സ്റ്റോക്ക് ഉണ്ടോ?
അല്ല, ഇപ്പൊ കുറെ നാളായിട്ട് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
പിന്നെ എല്ലാം കോളനികളിലായ കാരണം ബേഡുകളൊക്കെ കുറച്ച് ചടച്ചിട്ടുണ്ട്.
ആ ആ ആ
ഈ കൂടിന്റെ ആ പണിയായിട്ട് എല്ലാത്തിനും കോളനിയിലിട്ടിട്ട്.
കോളനിയിലായിരുന്നു. ഇപ്പം രണ്ടാം സെപ്പറേറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള അല്ലേ?
ആ ആ ഒരു ഒന്നൊന്നര മാസം പിടിക്കും പഴയ രീതിയിലോട്ട് വരാനായിട്ട്.
ഓക്കെ, സെറ്റായി വരാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സിനെ ഒന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നത് കൊമണർ അല്ലേ?
ആ.
കൊമണർ യെല്ലോ മെയിലും ഹാഷ് റെഡ് ഫീമെയിലും. ഇതും അതേപോലെ തന്നെ കോളനി സെപ്പറേറ്റ് സെറ്റ് ചെയ്തേക്കാണല്ലോ ഇപ്പൊ അല്ലേ? പേരാക്കിയിട്ടില്ലല്ലേ? ഇവിടെ കുട്ടികളുണ്ടോ കൊടുക്കാൻ നിലവിൽ?
ഇല്ല, ഒന്നിന്റെ കുട്ടികളില്ല.
ഒന്നിനെ കുട്ടികളില്ല.
കുട്ടികൾ വളരെ കുറച്ച് കുറച്ച് സ്പാനിഷിന്റെ ഒക്കെ ഉള്ളൂ.
ആ ഇനിയിപ്പോ ആൾക്കാർ ചോദിച്ചു നമുക്ക് ഇനി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ കുട്ടികളൊക്കെ? ഇൻഷാ അല്ലാ. ഓക്കെ, നമുക്കിപ്പോ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ഓക്കെ, നമ്മളിനി അടുത്തായിട്ട് കാണാൻ പറ്റുന്ന മാൾട്ടീസിന്റെ ബ്രീഡിംഗ് പെയർ അല്ലേ?
ബ്രീഡിംഗ് പെയറല്ല, അതൊക്കെ സെമി അഡൾട്ടാണ്.
സെമി ഡെൽറ്റാണ്. ഇതിലെ മെയിൽ ബേഡ് ഏതാണ്?
മെയിൽ ബേഡ് ലെഫ്റ്റ് സൈഡിൽ നിൽക്കണം.
ലെഫ്റ്റ് നിൽക്കുന്നത്. റൈറ്റിലേക്ക് നിൽക്കുന്ന ഫീമെയിലും അല്ലേ? ഇതന്നെ ഇതിന്റെ വേറെ സ്റ്റോക്ക് ഉണ്ടോ? കൊടുക്കാനൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എല്ലാത്തിനെ. നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മൾ അടുത്തായിട്ട് കാണാൻ വേണ്ടി പോണത് സ്പാനിഷ് അല്ലേ? ഇതില് മെയിൽ ബേഡ് ഏതാ? ബ്ലൂ ബാറാ?
മെയിൽ ബ്ലൂ ബാറും ഡൺ ചെക്കർ ഫീമെയിലും.
ലഞ്ചക്കർ ഫീമെയിൽ. അങ്ങനെ ഇവരൊക്കെ ഇപ്പൊ നിലവില് എഗ്ഗിലാണ്.
ആ, ഇങ്ങനെ.
പിന്നെ ഇവിടെ കുട്ടികളുണ്ടോ കൊടുക്കാൻ?
വേറെ കുട്ടികളായിട്ടില്ല.
സ്പാനിഷിന്റെ വേറെ ഉണ്ടാവും.
ആ, ഒന്നും കുട്ടികളൊന്നുമില്ല.
ഒന്നുമില്ല. ഇനി രണ്ടു മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളത്.
ആ. ആ.
ഓക്കെ, നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മളിപ്പോ അടുത്തായിട്ട് കാണാൻ സ്പാനിഷിന്റെ തന്നെ
അത് യെല്ലോ വൈറ്റ് സൈഡ്.
യെല്ലോയും വൈറ്റ് സൈഡും അല്ലേ? ഇതില് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇതുവരെ?
ആ, ഇതിന്റെ കുട്ടികൾ കുറച്ച് ചെറിയത് ഉണ്ട് ആയിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ടല്ലേ? അപ്പൊ താല്പര്യമുള്ള റിയാസ്കയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മളിപ്പോ അടുത്ത കാണുന്നത് സ്പാനിഷിന്റെ തന്നെ സ്പാഷൻ അല്ലേ? അതിൽ ബ്ലൂ ബാർ മെയിലും
റെഡ്.
റെഡ് ഫീമെയിലും. ഇതങ്ങനെ ഇവരുടെ കുട്ടികളൊന്നും ഇല്ലല്ലോ?
ഇതിന്റെ ഇവർക്ക് ഉണ്ട്, വൈറ്റൊക്കെ ഇറങ്ങാറുണ്ട്.
വൈറ്റ് ഒക്കെ ഇറങ്ങാറുണ്ട് ഈ പെയറിൽ നിന്ന്. ഇതെങ്ങനെയായിരിക്കും ഏകദേശം കുട്ടികൾക്കൊക്കെ റേറ്റ് വരും നമുക്ക്?
റേറ്റിൻ്റെ കാര്യം ക്വാളിറ്റി ബേസ് ചെയ്തിട്ട്.
ക്വാളിറ്റി ബേസ് ഇതാക്കുക. അപ്പൊ താല്പര്യം റിയാസ് ഖാൻ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സണെ കാണാം. അപ്പോൾ അടുത്തായിട്ട് കാണാം ഷെയ്ഡ് ഫിലിൻ്റെ ബ്രീഡിംഗ് പെയർ. ഇത് ബ്രീഡിംഗ് പെയർ അല്ലേ?
ആ, ബ്രീഡ് ചെയ്ത് തുടങ്ങി ജസ്റ്റ്.
ബ്രീഡ് ചെയ്ത് തുടങ്ങി. ഇതിലേതാ മെയിൽ ബേഡ് ഏതാ?
Blue bar.
Blue bar മെയിലും ഗ്രേ ബാർ ഫീമെയിലും. ഇതിൽ കുട്ടികളുണ്ടോ? തുടങ്ങിയിട്ടുള്ളു, ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്.
ജസ്റ്റ് ഒരു കുട്ടി ഇറങ്ങിയിട്ടുള്ളൂ, പിന്നെ സെപ്പറേറ്റ് ആയിരുന്നു.
ഒരു കുട്ടി ഇറങ്ങി. ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. നമ്മളിപ്പോൾ അടുത്തായിട്ട് കാണുന്നത് മോർഹെഡിന്റെ ബ്രീഡിംഗ് പെയറും ഒരു കുട്ടി അല്ലേ?
ഉം ഉം.
ഇതിലേതാ മെയിൽ ബേഡ് ഏതാണ് ഇതില്?
മേലെ ബാക്കിലേക്കണം.
ആ ബേക്കിൽ കൊത്തണ മെയില് അല്ലേ? ഇതങ്ങനെ ഒരു കുട്ടി ഇറങ്ങിയിട്ടുള്ളു ഇതുവരെ?
ആ, ഇല്ല ഇല്ല, കുട്ടികളുണ്ടായിരുന്നു, ഇപ്പൊ ഒരെണ്ണമുട്ടുള്ളൂ.
ആ, ഇപ്പൊ ഒന്നേ ഉള്ളു. നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. നമ്മൾ അടുത്തത് കാണുന്നത് സ്പാനിഷ് തന്നെയാണ് അല്ലേ? ഇതിലെ മെയിൽ ബേഡ് ഏതാണ് ഇതില്?
മെയിൽ ബേർഡ് യെല്ലോ, മറ്റേ ഗ്രേ ബാർ.
എല്ലാ മെയിലും Grey bar female. ഞാൻ ഇവരൊക്കെ ഇപ്പൊ പേരയിച്ച് തുടങ്ങിയിട്ടുള്ള
ഇല്ല ഇല്ല, ഇത് കുറച്ചായിട്ടുള്ള ബ്രീഡിംഗ് സ്റ്റോക്കാണ്.
ബ്രീഡിംഗ് സ്റ്റോക്കാണ് ഇവിടുത്തെ അല്ലേ? ഓക്കെ, നമുക്കിപ്പോൾ അടുത്തതിനൊന്ന് കാണാം. നമ്മൾ അടുത്ത കാണുന്ന സി ഓഫിന്റെ സിംഗിൾ കുട്ടിയല്ലേ?
ഉം.
ഇതിപ്പോ എത്ര കളിയായിട്ടുണ്ട് ഏകദേശം?
ഒരു ഒമ്പത് കിലോ.
ഒമ്പത് കളി. ഈ സി ഓഫിലേക്ക് പ്ലേസ്മെന്റ് കിട്ടിയിട്ടുള്ള അല്ലേ?
രണ്ടായിരത്തി ഇരുപതില്.
രണ്ടായിരത്തി ഇരുപതിലല്ലേ? ഇതിന്റെ ബ്രീഡിംഗ് സ്റ്റോക്കൊക്കെ ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? നമുക്കപ്പോൾ അതിനൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോ കണ്ട സി ഓഫ് കുട്ടിയുടെ ബ്രീഡിംഗ് സ്റ്റോക്ക് ആണല്ലേ അല്ലേ? ഇതിലേതാ മെയിൽ ബേഡ് അതൊക്കെയല്ലേ?
ബ്ലൂ.
ബ്ലൂ മറ്റേ സ്റ്റെൻസിലല്ലേ ഇത്?
ഇത് ബ്ലൂ ഷീൽഡ് എന്ന് തന്നെ പറയും.
ഏത്?
Blue lace, blue lace.
Blue lace. Blue lace ഫീമെയിലും അല്ലേ? ഇതിന്റെ കുട്ടിയാണ് ഇറങ്ങിയാക്കണ അല്ലേ? കുട്ടി അത്യാവശ്യം നല്ല കുട്ടിയാണ് ഇറങ്ങി കിട്ടിയപ്പോ. പക്ഷെ നോക്കപ്പോ അടുത്ത വേർഷൻ ഒന്ന് കാണാം. അപ്പൊ അടുത്ത കാണുന്നത് ബർപ്പൻ അല്ലേ? ഇതില് മെയിൽ ബേഡ് ഏതാണ്? ബ്ലൂ Bar മെയിലും ഒപ്പല് ഫീമെയിലും.
Blue bar.
ഇതെങ്ങനെ ഇതിന്റെ കുട്ടികളൊക്കെ ഉണ്ടോ? ബ്രീഡിംഗ് സ്റ്റോക്കാണ് ഇത്?
ഇല്ല, ഇത് ഫസ്റ്റ് പെയറിംഗ് ആണ്.
ഫസ്റ്റ് പെയറിംഗ് ആണ്. വേറെ ഉണ്ടോ ബർപ്പനൊക്കെ? വേറെ സെറ്റ് ഉണ്ടോ?
ആ, വർപ്പം കുറേ ഒഴിവാക്കി, കുറേ ഉണ്ട്.
കുറെ ഉണ്ടെന്നാലും അല്ലേ?
വർപ്പം നമ്മുടെ മെയിൻ ബ്രീഡാണ്.
മെയിൻ ബ്രീഡാണ്. അപ്പൊ അടുത്ത ആളെന്ന് കാണാം.
എന്നൊക്കെ പറയില്ല നമ്മൾ.
ആ അപ്പൊ അടുത്ത കാണുന്നത് ഹോമർ അല്ലേ? ഇതില് സ്ട്രൈപ്പർ മെയിലും ബ്ലൂ ബാർ ഫീമെയിലും അങ്ങനെയല്ലേ?
ആ,
ഓക്കെ. ഇതിനൊക്കെ ഇത് നമ്മുടെ ബ്രീഡിംഗ് സ്റ്റോക്കാണോ അല്ലെങ്കിൽ ഫോസ്റ്റർ ആയിട്ട് സെറ്റ് ചെയ്തേക്കണോ?
ബ്രീഡിങ് ബ്രീഡിങ് സ്റ്റോക്കാണ്. ഇനിയിപ്പോൾ ബ്രീഡ് ചെയ്ത് തുടങ്ങണം.
ബ്രീഡ് ചെയ്ത് തുടങ്ങാം. ഇതൊക്കെ നമുക്ക് എൻക്വയറി ഉള്ളതാണോ കുട്ടികൾക്കൊക്കെ? ആൾക്കാർ ചോദിക്കലുള്ളതാണോ?
ആ ആ, സ്ട്രൈപ്പറിന്റെ കുട്ടികളുണ്ട് നമുക്ക്.
ഉണ്ടല്ലേ? ഇവിടെ ഉണ്ടോ കുട്ടി? സ്റ്റോക്ക് ഉണ്ടോ ഇപ്പൊ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. നമുക്കപ്പോ അടുത്ത പേഴ്സൺ കാണാം. നമ്മളിപ്പോ അടുത്ത് കാണുന്നത് ബർപ്പന്റെ കളർ ഏതാണ് ഇത്?
ഓപ്പലാണ് മെയിൽ ബേർഡ്.
ഒപ്പന് മെയില്, മറ്റേത് ഫീമെയിലും.
ആ
ഇതില് പ്രൈസ്മെന്റ് അടിച്ച മെയിൽ ബേഡാണല്ലേ?
ആ ആ
ഇതിപ്പോ ഏത് വർഷം പ്രൈസ്മെന്റ് അടിച്ചത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ലേ? അതിന്റെ പ്രൈസ് നമ്മളിപ്പോ അവിടെ കണ്ടത്.
ഉം, ഉം.
ഓക്കെ. ഇതിന്റെ കുട്ടികളുണ്ടോ നിലവില്?
ഇല്ലില്ല.
ഒന്നിന്റെ ഇല്ല കുട്ടികള്.
ഉം,
ഇനിയിപ്പോ താല്പര്യമുള്ളതൊക്കെയാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോ അടുത്ത പേഴ്സൺ കാണാം. നമ്മൾ അടുത്ത് കാണുന്നത് നമ്മുടെ പോംപോട്ടറിന്റെ കുട്ടികളല്ലേ?
ഉം.
ഇതില് മെയിൽ ഫീമെയിൽ കൺഫേം അല്ലല്ലോ?
അല്ല അല്ല.
അല്ല. അപ്പൊ ഇത് കൊടുക്കാനുള്ളതാണോ?
ആ
കൊടുക്കാനുള്ളതാണ്. അപ്പൊ അത്യാവശ്യം നല്ല ബൂട്ട് ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി കുട്ടികളാണ്. അപ്പൊ താല്പര്യമുള്ളവര് ഇക്കാര്യം നമ്മൾ കോൺടാക്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ ഷോ.
അപ്പൊ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്തോളാം. നമുക്കപ്പൊ അടുത്ത പെറ്റ്സ് കാണാം.
നമ്മൾ അടുത്ത് കാണാൻ വേണ്ടി പോണ ബേഡ് ബാർലസിന്റെ ഹോമർ അല്ലേ? ബാർലസ് ഹോമർ. ഇത് ഗ്രേ ബാർലസ് അല്ലേ?
അല്ല, ബ്ലൂ ആണ്.
ബ്ലൂ ബാർലസ് ആണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഇത് ബ്രീഡിംഗ് സ്റ്റോക്കാണ്? ഇത് ബ്രീഡിംഗ് സ്റ്റോക്കാണ്.
ബ്രീഡിംഗ് സ്റ്റോക്കാണ്.
ഇതിന്റെ കുട്ടികളൊന്നും ഇല്ലല്ലോ?
കുട്ടികളില്ല.
കുട്ടികളില്ല.
ഒരു രണ്ട് പേരുണ്ട് ഇവര്.
രണ്ടുപേര് വേറെ ഉണ്ടോ? ഒരു പേരും കൂടെ ഉണ്ടോ? അപ്പൊ താല്പര്യമുള്ളവരൊക്കെയാണ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് നിന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നതും പർപ്പന്റെ ബ്രീഡിംഗ് സ്റ്റോക്കാണല്ലേ? ഇതില് ക്യൂ ആൽമണ്ട് മെയിലും ചെക്കർ ഫീമെയിലും അല്ലേ?
ചെക്ക്.
ഇവിടെ കുട്ടികളിപ്പോ ആവണേ ഇതിന്റെ? ആ എഗ്ഗ് വിരിഞ്ഞിട്ടുണ്ടല്ലോ.
ആ
ഓക്കെ, അപ്പൊ കുട്ടികളൊക്കെ താല്പര്യമുള്ള റിയാസ് ഖാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മളിപ്പോ അടുത്തായിട്ടാണ് ഫിലിഗേഴ്സിന്റെ ബ്രീഡിംഗ് പെയർ അല്ലേ?
ആ
ഇതങ്ങനെ ഇവരൊക്കെ ബ്രീഡിംഗ് സ്റ്റോക്ക് അല്ലേ ഇവരൊക്കെ?
ബ്രീഡിംഗ് സ്റ്റോക്ക്.
ഇനി പാത്രം വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതെങ്ങനെയാണ് കുട്ടികളൊക്കെ ഉണ്ടോ നിലവിൽ?
ഇല്ലില്ല.
ഇത് പുതിയ സെറ്റ് ചെയ്താണ് ബേഡ് സെറ്റ് ചെയ്താണ്.
ആ, സെറ്റ് ചെയ്ത്.
അപ്പൊ ഇതിന്റെ കുട്ടികളൊക്കെ താല്പര്യമുള്ളവർ ഇക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ബേഡ്സ് എന്ന് കാണാം. നമ്മളിപ്പോ അടുത്തായിട്ട് കാണാം ഓറിയന്റൽ. ഇതില് ലെഫ്റ്റ് സൈഡിൽ മെയിലല്ലേ, റൈറ്റ് സൈഡ് ഫീമെയിലും.
ആ
ഇവർക്കും പാത്രം വെച്ച് കൊടുത്താൽ ഉടനെ എഗ്ഗാണല്ലേ?
ആ ആ
അപ്പൊ ഇതിന്റെ കുട്ടികളെ താല്പര്യം റിയാസ് ഖാണ്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോ അടുത്ത ബേഡ്സ് എന്ന് കാണാം. എനിക്ക് നമ്മളിപ്പോ അടുത്തായിട്ട് കാണുന്നത് ബർപ്പന്റെ തന്നെ ബ്രീഡിംഗ് പെയറാണല്ലേ? ഇത് കളർ ഏതാ വന്നത്?
ഓപ്പല് ഓപ്പല് മെയിലും ഈ ബ്ലൂ ബാർ ഫീമെയിലും.
ഓപ്പല്, ബ്ലൂ ബാർ ഫീമെയിലും. എങ്ങനെ ഇവരൊക്കെ കുട്ടികൾ നമുക്ക് ഇറങ്ങാനുണ്ടോ? കുട്ടികൾ
ഈ ഒന്നിന്റെ തൽക്കാലം ബ്രീഡിങ് ഇല്ല.
തൽക്കാലം ബ്രീഡിംഗ് ഇല്ല.
അങ്ങനെ.
ഇനിയിപ്പോ എല്ലാം ഒന്ന് റൂട്ടിൽ കയറിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ?
ആ
അപ്പൊ താല്പര്യമുള്ളവര് ഇക്കാടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പറയുക. കുട്ടികളൊക്കെ ആവശ്യമുള്ളവര്. നമുക്കപ്പോ അടുത്ത പേഴ്സൺ കാണാം. ഈ കാണുന്ന നമ്മുടെ സ്പാനിഷിന്റെ കുട്ടികളാണല്ലേ ഇക്ക?
ഉം.
ഇപ്പൊ ഇത് എന്റെ കുട്ടിയാ, വൈറ്റിന്റെ കുട്ടിയാ?
ആ, വൈറ്റ് ഇല്ലല്ലോ നമ്മളതിൽ, റെഡ് ബ്ലൂ ആണ്.
ആ, അതിൽ നിന്ന് ഇറങ്ങിയ കുട്ടിയാണ് ഫുൾ വൈറ്റ് അല്ലേ?
ആ ആ അത് അതിന്റെ പേരൻ്റൊക്കെ വൈറ്റ് ആണ്.
അതിന്റെ പാൻസ് വൈറ്റ് ആണ്. അതൊക്കെ നമ്മള് അതിന്റെയൊക്കെ പാൻസിനെ കൊടുത്താണ്. അപ്പൊ
ആ, ഇല്ല, അത് ഞാനിങ്ങനെ എടുത്തതാണ് ബ്ലൂ ബാർ.
അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ആ
ബ്ലൂ ബാർ കണ്ടിട്ട് ഇഷ്ടമായിട്ട് എടുത്തതാണ്. പക്ഷെ അതിന്റെ അതിൻ്റെ അകത്ത് ഈ വൈറ്റ് ഉണ്ട് അവിടെ.
വൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വൈറ്റ് നമുക്ക് കിട്ടിയതാണല്ലേ? ഓക്കെ,
വൈറ്റാണ് കൂടുതലും ഭംഗി.
നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ ഫ്ലവറൊക്കെ നല്ല രസമുണ്ട് കാണാനും.
ടു സൈഡും ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇതിനെ കൊടുക്കുന്നുണ്ടോ? കുട്ടീനെ കൊടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
വൈറ്റ് കൊടുക്കാനല്ലേ? ഏറ്റവും റയറായിട്ട് വൃത്തിയല്ലേ?
ആ.
അപ്പൊ വേറെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ താല്പര്യം വിളിക്കാണ്ട് കോണ്ടാക്ട് ചെയ്തോളുക. കണ്ടില്ലേ, കുട്ടികളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യണോണ്ടല്ലേ ഇങ്ങനെ വന്നല്ലേ എല്ലാരും അല്ലേ?
ഉം, ഉം. നമ്മുടെ പിള്ളേരെ പോലെയാണ്. അത് ഈ കേജിന്റെ പണിയൊക്കെ നടക്കുമ്പോഴേ പ്രോപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇവർക്ക് ഫീഡ് കറക്റ്റായിട്ട് കിട്ടാത്തൊരു അവസ്ഥ വന്നിരുന്നു.
ആ ആ ആ അങ്ങനെ നമ്മള് നമ്മൾ തന്നെ അതിന്റെ ചുമതല ഏറ്റെടുത്തേക്കാണ്.
അപ്പൊ അങ്ങനെ ആ അതന്നെ. അപ്പൊ രണ്ടു നേരം കുറേശ്ശെ നമ്മുടെ സീഡ് മിക്സ് തന്നെ പൊടിച്ചിട്ട്.
ആ ആ ഒരാൾ പർപ്പറുണ്ടല്ലേ?
ഒരാൾ പറ
ആ, ഷെഡ് പർപ്പറുണ്ട്. ബാക്കിയെല്ലാം നമ്മളെ അവര് തന്നെയാണല്ലേ?
ഹോമർ ഉണ്ട്, പിന്നെ സ്പാനിഷ് ഉണ്ട്, പൗഡർ ഉണ്ട്.
സ്പാനിഷ് ഈ ഹോമറാണ് ഈ കിടന്ന് കയറി കയറി വന്നത്.
അതെ അതെ അതെ.
അതെ അതെ.
ഉം.
പൗഡർ റൂട്ട് ചെയ്താ വൈറ്റാ?
ആ, വൈറ്റ്.
വൈറ്റ്.
അപ്പൊ താല്പര്യമുള്ള നിൽക്കാതെ നമ്മൾ കോണ്ടാക്ട് ചെയ്തോളുക. അപ്പൊ നമുക്ക് അടുത്ത ആൾക്കാരെയൊക്കെ ഒന്ന് കാണാം. ഇത് നമുക്കൊരു വൈറ്റിന്റെ വൈറ്റ് ഒരു ബ്ലാക്ക് ആയിട്ട് വേറെ കുട്ടിയുണ്ടല്ലേ, സ്പാനിഷ് അല്ലേ?
ഉം, ഉം.
ഇത് മറ്റേ ആ പേരിൽ തന്നെ ഇറങ്ങിയതാണ്, ആ ബ്ലൂ ബാറില് അല്ലേ?
അതെ അതെ അതെ. ഉം,
നല്ല കൊമറിന്റെ ഒരു കുട്ടിയുണ്ടല്ലേ?
ഉം.
ഓക്കെ, വൈറ്റ് ഒന്നും നമ്മൾ കൊടുക്കാനല്ലേ?
ഇല്ല ഇല്ല.
ബ്ലാക്കിനെ കൊടുക്കുവാ?
ബ്ലാക്ക് അത് കുറച്ച് ക്വാളിറ്റി ഭയങ്കര ഏഹ്, കുറവാണ്.
കുറവാണ്,
അപ്പൊ പിന്നെ അത് അങ്ങനെ കൊടു കാര്യമില്ല.
കൊടുത്തൊന്നും കാര്യമില്ലല്ലേ?
വാങ്ങണം. ഇപ്പൊ ക്വാളിറ്റി ബേസ് ചെയ്തിട്ടാണ് എല്ലാവരും കീപ്പ് ചെയ്യുന്നത്.
ആൾക്കാരെ കീപ്പ് ചെയ്യണത്.
ഉം, പിന്നെ മോശം വീടുകളൊക്കെ കൊടുത്ത് ഇതാക്കണം.
ഉം ഉം നമുക്കപ്പൊ ബാക്കിയുള്ള പേഴ്സണെ കൂടി കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും കിക്കയുടെ കോളനി കേജ് അല്ലേ?
ഉം, ഉം,
കോളനി എല്ലാവരും ഉണ്ടല്ലേ? സ്പാനിഷ് ഉണ്ട്, ഫോസ്റ്റർ ഉണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്.
ഉം.
ഇതിനകത്താണ് അപ്പൊ പണി വന്നപ്പോ എല്ലാരും കൂടി ഇട്ടിരുന്നത്?
അതെ അതെ.
ഇതിൻ്റെ അകത്തായിരുന്നു.
ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്ത് കൂടി.
ആ, ഈ രണ്ട് സെറ്റിലായിട്ടല്ലേ? ഞാൻ ഇതാണ്ട് ഇക്കടെ പഴയ കേജുകളൊക്കെ ഈ കാണുന്നതാണ്. ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ ഫോസ്റ്ററിന് വേണ്ടി സെറ്റ് ചെയ്തേക്കാണ്. ഇതിലേക്ക് ഇനി ബേഡ്സ് ഒക്കെ ഇനി വരാനുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് ഉഷാറായതിനു ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ കൂടെ ചെയ്യണിരിക്കും ഇൻഷാ അള്ളാ. നമ്മളിവിടെ തീറ്റപാത്രങ്ങളൊക്കെ ഒരുപാട് കളർ വെറൈറ്റീസ് കാണുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ അവർക്ക് കൊടുക്കാനുള്ള വെള്ളത്തിന്റെ ഡ്രിങ്കർ അതൊക്കെ മൊത്തം ഓട്ടോമാറ്റിക്കൊക്കെ സെറ്റ് ചെയ്തേക്കണത് അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഇപ്പൊ എവിടെ നിന്നാ വാങ്ങിയതൊക്കെ?
ഉം, ന- നമ്മ- ഇത് ഇത് നമ്മുടെ ഷോപ്പിലുണ്ട്. നമുക്ക് ഷോപ്പുണ്ട്, ഒരു ഫീഡിന്റെ ഷോപ്പുണ്ട്.
വീടിന്റെ ഷോപ്പുണ്ട്
പിന്നെ പിന്നെ പെറ്റ്സ് ആക്സസറീസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്. ഇതൊക്കെ മൊത്തം ഇക്കാടെ ഷോപ്പിലുള്ള സാധനങ്ങളാണ് ഇരിക്കണത് അല്ലേ?
എല്ലാ സാധനവും. അതെ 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 അതെ. ഉം.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഇരിക്കണ ഗ്രിറ്റിന്റെ പാത്രങ്ങളൊക്കെ
ആ, കിറ്റിന്റെ പാത്രങ്ങളുണ്ട് നമ്മൾ.
എല്ലാം നമ്മുടെ തന്നെ അല്ലേ?
ആ
ഇതുണ്ട് ഗ്രിറ്റിന്റെ നല്ല അടിപൊളി പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ആ പിന്നെ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം.
എങ്ങോട്ട് വേണമെങ്കിലും ഡെലിവറി ചെയ്യാം. ഉണ്ട്, നല്ല നല്ല അടിപൊളി പാത്രങ്ങളൊക്കെ ഉണ്ട്.
ഈ ഓട്ടോമാറ്റിക് ഡ്രിങ്കറൊക്കെ രണ്ട് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ളതാണ്. രണ്ട് വർഷം, ആ രണ്ട് വർഷത്തിനുള്ളിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുത്തൊരു പുതിയത് കൊടുക്കും.
രണ്ട് വർഷത്തെ അല്ലേ? ഓക്കെ,
അത് നമുക്ക് തന്നെ റിപ്പയർ ചെയ്യാനുള്ളൂ. ഇതിന്റെ ഇത് ഈ ആ ഇത് ഈ ഡ്രിങ്കറിന്റെ കൂടെ സ്പ്രിങ് ഒക്കെ ആയിട്ട് നമ്മ കൊടുക്കും.
റിപ്പയർ ചെയ്യാനുള്ളത്. ആ ആ ആ ആ സ്പ്രിങ്ങിന്റെ ഒക്കെ എന്തെങ്കിലും കംപ്ലൈൻസ് ഉള്ള ഇതിൽ വരുവുള്ളൂ അല്ലേ?
അപ്പൊ അതെ അല്ലേ, അത് തൂങ്ങണത് ആ സ്പ്രിങ്ങിന്റെ ആക്ഷൻ കുറയുമ്പോഴാണ്.
ആ ആ ആ
അപ്പൊ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തന്നെ ആ സ്പ്രിങ് ഒന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ സംഭവം സോൾവ് ആവും.
സോൾവ് ആവും. അതേപോലെ തന്നെ ലോഫ്റ്റ് ഒക്കെ സെറ്റ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ചെടികൾ കൊണ്ടും മറ്റും നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ വല്ല മീനുണ്ടോ? ഇക്ക ഗപ്പീസ് എന്തെങ്കിലും ഉണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് ഗപ്പീസ് ഉണ്ടല്ലേ? എന്തെങ്കിലും നല്ല മനോഹരമായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഇക്ക. അതിന്റെ ഇടയിൽ എനിക്കൊരു പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്ലാവൊക്കെ നല്ല അടിപൊളിയായിട്ട്. ഇതിന്റെ വെള്ളം മൊത്തം ഈ പ്ലാവിന്റെ ചോട്ടിലാണ് വന്നെ, എല്ലാം ഇതിന്റെ സൈഡിലേക്കാ വരിക.
അതെ.
അപ്പൊ നമ്മള് ഇവിടെയുള്ള ബേഡ്സിനൊക്കെ നമ്മളിപ്പോ കാണിച്ചു. ഏഹ് ഇപ്പൊ നിലവിൽ ഇപ്പൊ നമുക്കിപ്പോ ഒന്നും ഇപ്പൊ അങ്ങനെ കൊടുക്കാനായിട്ട് കുട്ടികളൊന്നും ഇല്ല. ഇനി രണ്ടു മാസം കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ആവുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല. ഇൻഷാ അള്ളാ. ആ
അപ്പൊ ഇനിയിപ്പോ നമ്മളിപ്പോ ആൾക്കാരെ ആര് ചോദിച്ചാൽ നമുക്ക് ബേഡ്സ് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ആ അങ്ങനെ.
എങ്ങോട്ട് വേണമെങ്കിലും ഡെലിവറി ചെയ്യാം.
ആ ആ
ഇനിയിപ്പോ ഇവിടെ ഇനി നമ്മളിനി പുതിയതായിട്ട് എന്തെങ്കിലും ബേഡ്സിനെ കളക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
ഉണ്ട് കുറച്ച് ഫാൻഡൈൽസ്, ജാക്കോബിൻസ്.
ആ,
പ്രാവ് വളർത്തിയ കാലം മുതലുള്ളൊരു മോഹമാണ്.
ജാക്കോബിൻസ്.
ആ, അപ്പൊ ഒരു ഒരു പേരെങ്കിലും യെല്ലോ സെറ്റ് ചെയ്യണമെന്നുണ്ട്.
ആ, ജാക്കോബിനെ ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്.
ആ ആ ആ ഒരു പേര്.
അതുപോലെ ഫാൻഡയിലും നോക്കുന്നുണ്ടല്ലേ? വേറെ എന്തെങ്കിലും ബേഡ്സുകൾ നോക്കണം? മുദീന, കിങ്, അതിനൊന്നും താല്പര്യമില്ല.
ഇല്ല ഇല്ല, അതിന് താല്പര്യം. അതെ അതെ,
ഇങ്ങനെ നോർമൽ ആയിട്ടുള്ള ബേഡ്സിനോട് കൂടുതൽ താല്പര്യം.
ടോയ് ബ്രീഡുകളൊക്കെയാണ് കൂടുതലും താല്പര്യം.
ആ ആ പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയണ്ട?
പ്രത്യേകിച്ചൊന്നുമില്ല. ബ്രീഡുകള് ഈ ആ, ഈ പറഞ്ഞ മാതിരി മാർക്കറ്റിന്റെ പിന്നാലെ പോവാതെ പാഷന.
പാഷനായിട്ട് ബേഡ്സിനെയൊക്കെ വളർത്തി മുന്നോട്ട് വരിക എല്ലാവരും അല്ലേ?
അതന്നെ. സാമ്പത്തിക പ്രശ്നം എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്.
ആ
അപ്പൊ നമ്മുടെ ഇഷ്ടങ്ങളായോണ്ട് നമ്മുടെ സന്തോഷത്തിൽ കൂടി അത് വരെ കൊണ്ടുവരാ.
അവരെ കൊണ്ടുവരിക,
സാമ്പത്തികം വലിയ വലിയൊരു പ്രശ്നം തന്നെയാണെങ്കിലും ആ, സാമ്പത്തികത അനുസരിച്ചിട്ട് കുറച്ച് വീടുകളെങ്കിലും കീപ്പ് ചെയ്ത് ഈ മേഖലയ്ക്ക് ഒരു താങ്ങായിട്ട് നിൽക്കാം.
താങ്ങായിട്ട് നിൽക്കുക. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല ബ്രീഡേഴ്സിനെ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവന്നായിരിക്കും. ഇപ്പൊ തന്നെ ഇക്ക ഇത് മൊത്തം സെറ്റ് ചെയ്ത് ഇതിന്റെ ഇനാഗുറേഷൻ വരെ ഇന്നലെ ആയിരുന്നു. അപ്പൊ ഇതിനോട് എത്രത്തോളം ഇക്കാക്ക് പാഷൻ ഉണ്ടെന്ന് നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലപ്പുറത്താണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ,
യെസ്.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, റിയാസ് ഖാനെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഫാം വിസിറ്റിംഗ് വീഡിയോസുകളും ഇതേപോലെ നല്ല നല്ല ബ്രീഡേഴ്സിനെ ഇനിയും ഒരുപാട് കൊടുങ്ങല്ലൂർ ഇഷ്ടംപോലെ ബ്രീഡേഴ്സ് ഉണ്ടല്ലേ,
ആ കൊടുങ്ങല്ലൂര് നമുക്കൊരു കൂട്ടായ്മ തന്നെ ഉണ്ട്. ഒരു പത്ത് ഇരുന്നൂറ് ഏഹ് മേലെ മെമ്പേഴ്സ് ഉള്ളൊരു കൊടുങ്ങല്ലൂർ പീജിയൻ ഫാൻസിയേഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്.
കൂട്ടായ്മ തന്നെ ഉണ്ട്. അതിലിപ്പോ എല്ലാവരും ഇപ്പോഴും ഉണ്ടോ നിലവില്?
ആ കുറെ പേരൊക്കെ കൊഴിഞ്ഞു പോയെങ്കിലും ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ട്.
ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ട്, സജീവമാണ് ഗ്രൂപ്പ്.
പഴയ ആ സജീവമാണെന്ന് പറയാം, എന്നാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
അത് ഈ പറഞ്ഞ മാതിരി കൊടുങ്ങല്ലൂർ മേഖലയിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തിപ്പെടാൻ പറ്റണ, പരസ്പരം എല്ലാവർക്കും നന്നായിട്ട് അറിയണ ആൾക്കാർ.
ആ അറിയാവുന്നവര് മാത്രമേ ആ ഗ്രൂപ്പിലുള്ളു.
ആ അതായത് അത്രയും പേര് കൊടുങ്ങല്ലൂരുണ്ടെന്നുള്ളതാണ്
ആ ആ ആ ഇപ്പൊ നമ്മള് കേരളത്തിൽ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബ്രീഡേഴ്സ് കൊടുങ്ങല്ലൂരായിരിക്കും അല്ലേ?
പറയാ.
പറയാം. അപ്പൊ അതിന് മാത്രം ബ്രീഡേഴ്സ് ഈ കൊടുങ്ങല്ലൂരുണ്ട്. ഞാൻ മുമ്പ്
അത് അങ്ങനെ പറഞ്ഞ വെച്ചാൽ ഒരു കൂട്ടായ്മ തന്നെ ഇവിടെ ഉണ്ടാക്കിയതിന്റെ പേരിൽ നമുക്ക് അങ്ങനെ തോന്നണേണ്.
അങ്ങനെ തോന്നണേണത്.
അത് നമ്മുടെ ഒരു ഒത്തൊരുമയാണ് ഇവിടെ കൊടുങ്ങല്ലൂരുള്ള ഈ പ്രാവ് സ്നേഹികളുടെ.
ആ ആ
അത് നമ്മ എന്ത് കാര്യത്തിന് വിളിച്ചാലും പറഞ്ഞാലും സ്പോട്ടിൽ വരികയും.
ഒക്കെ ഉണ്ടായി. ഇപ്പൊ നമ്മൾ ഇന്നലെ ഇനാഗ്രേഷൻ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിന്റെ വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.